ഞങ്ങളെത്തുമ്പോൾ മിന്നിത്തെളിയുന്ന പൊന്മുഖം കണ്ടേ അമ്മേ മഹാകാളി.
തന്നന്നം പാടി ദേവിയെ തേടി ഓടി ഞങ്ങളെത്തുമ്പോൾ മിന്നിത്തെളിയുന്ന പൊന്മുഖം കണ്ടേ അമ്മേ മഹാകാളി.
തന്നന്നം പാടി ദേവിയെ തേടി ഓടി ഞങ്ങളെത്തുമ്പോൾ മിന്നിത്തെളിയുന്ന പൊന്മുഖം കണ്ടേ അമ്മേ മഹാകാളി.
തന്നന്നം പാടി ദേവിയെ തേടി ഓടി ഞങ്ങളെത്തുമ്പോൾ മിന്നിത്തെളിയുന്ന പൊന്മുഖം കണ്ടേ അമ്മേ മഹാകാളി.
കാണമറയത്താണെങ്കിലെന്താ അമ്മേ മഹാകാളി, കാൽച്ചിലമ്പിന്റെ നാദവും കേട്ടേ കണ്ണുകൾ നിറഞ്ഞമ്മേ.
കാണമറയത്താണെങ്കിലെന്താ അമ്മേ മഹാകാളി, കാച്ചിലമ്പിന്റെ നാദവും കേട്ടേ കണ്ണുകൾ നിറഞ്ഞമ്മേ.
കാണമറയത്താണെങ്കിലെന്താ അമ്മേ മഹാകാളി, കാഞ്ചിലമ്പിന്റെ നാദവും കേട്ടേ കണ്ണുകൾ നിറഞ്ഞമ്മേ.
കാണമറയത്താണെങ്കിലെന്താ അമ്മേ മഹാകാളി, കാച്ചിലമ്പിന്റെ നാദവും കേട്ടേ കണ്ണുകൾ നിറഞ്ഞമ്മേ.
പാതി വഴിക്കാണെങ്കിലും എന്താ അമ്മേ മഹാകാളി, പൊൻചിലമ്പിന്റെ ശോഭ കണ്ടെന്റെ കണ്ണീരും പോയൊളിച്ചേ.
പാതി വഴിക്കാണെങ്കിലും എന്താ അമ്മേ മഹാകാളി, പൊൻചിലമ്പിന്റെ ശോഭ കണ്ടെന്റെ കണ്ണീരും പോയൊളിച്ചേ.
പാതി വഴിക്കാണെങ്കിലും എന്താ അമ്മേ മഹാകാളി, പൊൻചിലമ്പിന്റെ ശോഭ കണ്ടെന്റെ
കണ്ണീരും പോയൊളിച്ചേ. പാതി വഴിക്കാണെങ്കിലും എന്താ അമ്മേ മഹാകാളി, പൊൻചിലമ്പിന്റെ ശോഭ കണ്ടെന്റെ കണ്ണീരും പോയൊളിച്ചേ. തന്നന്നം പാടി ദേവിയെ തേടി ഓടി ഞങ്ങളെത്തുമ്പോൾ മിന്നിത്തെളിയുന്ന പൊന്മുഖം കണ്ടേ അമ്മേ മഹാകാളി.
ചന്ദനഗന്ധം പക്ഷി മൃഗാദികളൊത്തൊരുമിച്ച് പഞ്ചമിയെ കാത്തു നിന്നേ, പഞ്ചഭൂതങ്ങളും കൈകൂപ്പി നിന്നേ.
അമ്മേ മഹാകാളി, പക്ഷി മൃഗാദികൾ ഒത്തൊരുമിച്ച് പഞ്ചമിയെ കാത്തു നിന്നേ, പഞ്ചഭൂതങ്ങളും കൈകൂപ്പി നിന്നേ.
അമ്മേ മഹാകാളി.
പക്ഷി മൃഗാദികളൊത്തൊരുമിച്ച് പഞ്ചമിയെ കാത്തു നിന്നേ, പഞ്ചഭൂതങ്ങളും കൈകൂപ്പി നിന്നേ.
അമ്മേ മഹാകാളി പക്ഷി മൃഗാദികൾ ഒത്തൊരുമിച്ച് പഞ്ചമിയെ കാത്തു നിന്നേ, പഞ്ചഭൂതങ്ങളും കൈകൂപ്പി നിന്നേ അമ്മേ മഹാകാളി.
ചന്ദനഗന്ധം ഉയരുന്നുണ്ടല്ലോ, എന്റെ അമ്മ വരുന്നുണ്ട്, ചങ്കിലുണ്ടമ്മേ നാമജപങ്ങൾ.
അമ്മേ മഹാകാളി ചന്ദനഗന്ധം ഉയരുന്നുണ്ടല്ലോ, എന്റെ അമ്മ വരുന്നുണ്ടേ, ചങ്കിലുണ്ടമ്മേ നാമജപങ്ങൾ അമ്മേ മഹാകാളി.
ചന്ദനഗന്ധം ഉയരുന്നുണ്ടല്ലോ, എന്റെ അമ്മ വരുന്നുണ്ട്, ചങ്കിലുണ്ടമ്മേ നാമജപങ്ങൾ.
അമ്മേ മഹാകാളി ചന്ദനഗന്ധം ഉയരുന്നുണ്ടല്ലോ, എന്റെ അമ്മ വരുന്നുണ്ടേ, ചങ്കിലുണ്ടമ്മേ നാമജപങ്ങൾ അമ്മേ മഹാകാളി. തന്നം പാടി ദേവിയെ തേടി ഓടി ഞങ്ങളെത്തുമ്പോൾ മിന്നിത്തെളിയുന്ന പൊന്മുഖം കണ്ടേ അമ്മേ മഹാകാളി.
കാളികളോടി കാമേളങ്ങളോടെ എന്റെ അമ്മ വരുന്നുണ്ട്, കാഹളമുണ്ട് പെരുമ്പറയുണ്ട്.
അമ്മേ മഹാകാളി കാളികളോടിഹമേളങ്ങളോടെ എന്റെ അമ്മ വരുന്നുണ്ടേ, കാഹളമുണ്ട് പെരും പറയുണ്ട് അമ്മേ മഹാകാളി.
കാളികളോടി കാമേളങ്ങളോടെ എന്റെ അമ്മ വരുന്നുണ്ട്, കാഹളമുണ്ട് പെരുമ്പറയുണ്ട്.
അമ്മേ മഹാകാളി കാളികളോടിഹമേളങ്ങളോടെ എന്റെ അമ്മ വരുന്നുണ്ടേ, കാഹളമുണ്ട് പെരും പറയുണ്ട് അമ്മേ മഹാകാളി.
ചെഞ്ചോര ചീറ്റും പൊൻവാളുമേന്തി അമ്മേ മഹാകാളി തുള്ളിക്കളിച്ചു ആടുന്നുണ്ടമ്മേ കോമരമായി നാരികളും.
ചെഞ്ചോര ചീറ്റും പൊന്നാളുമേന്തി അമ്മേ മഹാകാളി തുള്ളിക്കളിച്ച് ആടുന്നുണ്ടമ്മേ കോമരമായി നാരികളും.
ചെഞ്ചോര ചീറ്റും പൊൻവാളുമേന്തി അമ്മേ മഹാകാളി തുള്ളിക്കളിച്ചു ആടുന്നുണ്ടമ്മേ കോമരമായി നാരികളും.
ചെഞ്ചോര ചീറ്റും പൊൻവാളുമേന്തി അമ്മേ മഹാകാളി തുള്ളിക്കളിച്ച് ആടുന്നുണ്ടമ്മേ. കോമരമായി നാരികളും തന്നന്നം പാടി ദേവിയെ തേടി ഓടി ഞങ്ങളെത്തുമ്പോൾ മിന്നിത്തെളിയുന്ന പൊന്മുഖം കണ്ടേ അമ്മേ മഹാകാളി. തന്നന്നം പാടി ദേവിയെ തേടി ഓടി ഞങ്ങളെത്തുമ്പോൾ മിന്നിത്തെളിയുന്ന പൊന്മുഖം കണ്ടേ അമ്മേ മഹാകാളി. മിന്നിത്തെളിയുന്ന പൊന്മുഖം കണ്ടേ അമ്മേ മഹാകാളി. മിന്നിത്തെളിയുന്ന പൊന്മുഖം കണ്ടേ അമ്മേ മഹാകാളി.
പുലരുമ്പോൾ തൊഴുകൈയോടെ ഞാൻ നിൽക്കുമ്പോൾ കേട്ടു എൻ കാതിൽ ഒരു കനക കിങ്ങിണി മണിനാദം. നേരം പുലരുമ്പോൾ തൊഴുകൈയോടെ ഞാൻ നിൽക്കുമ്പോൾ കേട്ടു
എൻ കാതിൽ ഒരു കനക കിങ്ങിണി മണിനാദം.
ശിവ ശിവ പാർവതി നമോസ്തുതേ, ജയ ജയ മാതേ നമോസ്തുതേ. കാളിമലർക്കാവിൽ വിളയാടും ചാമുണ്ടേശ്വരി നമോസ്തുതേ.
ശിവ ശിവ പാർവതി നമോസ്തുതേ, ജയ ജയ മാതേ നമോസ്തുതേ.
കാളിമലർക്കാവിൽ വിളയാടും ചാമുണ്ടേശ്വരി നമോസ്തുതേ. വിളിച്ചാൽ വിളിപ്പുറത്ത് ആണെൻ്റെ അമ്മ, നിനച്ചാൽ ഉടനെ മറുപടിയുണ്ടാകും.
വിളിച്ചാൽ വിളിപ്പുറത്ത് ആണെൻ്റെ അമ്മ, നിനച്ചാൽ ഉടനെ മറുപടിയുണ്ടാകും. നേരം പുലരുമ്പോൾ തൊഴുകൈയോടെ ഞാൻ നിൽക്കുമ്പോൾ കേട്ടു എൻ കാതിൽ ഒരു കനക കിങ്ങിണി മണിനാദം.
കണ്ണീർ തുളുമ്പി കൺപീലി തുറന്ന് നോക്കുമ്പോൾ കണ്ടു കൺമുന്നിൽ ഒരു നയന മനോഹര പൊൻകിരണം.
കണ്ണീർ തുളുമ്പി കൺപീലി തുറന്ന് നോക്കുമ്പോൾ കണ്ടു കൺമുന്നിൽ ഒരു നയന മനോഹര പൊൻകിരണം.
ശിവ ശിവ പാർവതി നമോസ്തുതേ, ജയ ജയ മാതേ നമോസ്തുതേ. കാളിമലർക്കാവിൽ വിളയാടും ചാമുണ്ടേശ്വരി നമോസ്തുതേ.
ശിവ ശിവ പാർവതി നമോസ്തുതേ, ജയ ജയ മാതേ നമോസ്തുതേ.
കാളിമലർക്കാവിൽ വിളയാടും ചാമുണ്ടേശ്വരി നമോസ്തുതേ.
വിളിച്ചാൽ വിളിപ്പുറത്ത് ആണെൻ്റെ അമ്മ, നിനച്ചാൽ ഉടനെ മറുപടിയുണ്ടാകും.
വിളിച്ചാൽ വിളിപ്പുറത്ത് ആണെൻ്റെ അമ്മ, നിനച്ചാൽ ഉടനെ മറുപടിയുണ്ടാകും. നേരം പുലരുമ്പോൾ തൊഴുകൈയോടെ ഞാൻ നിൽക്കുമ്പോൾ കേട്ടു എൻ കാതിൽ ഒരു കനക കിങ്ങിണി മണിനാദം.
സന്ധ്യാ സമയത്ത് ഞാൻ നാമജപത്തിലിരിക്കുമ്പോൾ കേട്ടു വീടാകെ ഒരു കളകളമൊഴുകും കിളിനാദം.
സന്ധ്യാ സമയത്ത് ഞാൻ നാമജപത്തിലിരിക്കുമ്പോൾ കേട്ടു വീടാകെ ഒരു കളകളമൊഴുകും കിളിനാദം.
ശിവ ശിവ പാർവതി നമോസ്തുതേ, ജയ ജയ മാതേ നമോസ്തുതേ, കാളിമലർക്കാവിൽ വിളയാടും ചാമുണ്ടേശ്വരി നമോസ്തുതേ.
ശിവ ശിവ പാർവതി നമോസ്തുതേ, ജയ ജയ മാതേ നമോസ്തുതേ, കാളിമലർക്കാവിൽ വിളയാടും ചാമുണ്ടേശ്വരി നമോസ്തുതേ.
വിളിച്ചാൽ വിളിപ്പുറത്ത് ആണെൻ്റെ അമ്മ, നിനച്ചാൽ ഉടനെ മറുപടിയുണ്ടാകും.
വിളിച്ചാൽ വിളിപ്പുറത്ത് ആണെൻ്റെ അമ്മ, നിനച്ചാൽ ഉടനെ മറുപടിയുണ്ടാകും. നേരം പുലരുമ്പോൾ തൊഴുകൈയോടെ ഞാൻ നിൽക്കുമ്പോൾ കേട്ടു എൻ കാതിൽ ഒരു കനക കിങ്ങിണി മണിനാദം.
ദേവി നാമങ്ങൾ പാടി ഞങ്ങളിരിക്കുമ്പോൾ കണ്ടു ഞാൻ മേലെ ഈ ശലഭനിവാസിനി ഭഗവതിയെ.
ദേവി നാമങ്ങൾ പാടി ഞങ്ങളിരിക്കുമ്പോൾ കണ്ടു ഞാൻ മേലെ ഈ ശലഭനിവാസിനി
ഭഗവതിയെ. ശിവ ശിവ പാർവതി നമോസ്തുതേ, ജയ ജയ മാതേ നമോസ്തുതേ, കാളിമലർക്കാവിൽ വിളയാടും ചാമുണ്ടേശ്വരി നമോസ്തുതേ.
ശിവ ശിവ പാർവതി നമോസ്തുതേ, ജയ ജയ മാതേ നമോസ്തുതേ, കാളിമലർക്കാവിൽ വിളയാടും ചാമുണ്ടേശ്വരി നമോസ്തുതേ.
വിളിച്ചാൽ വിളിപ്പുറത്ത് ആണെൻ്റെ അമ്മ, നിനച്ചാൽ ഉടനെ മറുപടിയുണ്ടാകും.
വിളിച്ചാൽ വിളിപ്പുറത്ത് ആണെന്റെ അമ്മ, നിനച്ചാൽ ഉടനെ മറുപടിയുണ്ടാകും. നേരം പുലരുമ്പോൾ തൊഴുകൈയോടെ ഞാൻ നിൽക്കുമ്പോൾ കേട്ടു എൻ കാതിൽ ഒരു കനക കിങ്ങിണി മണിനാദം. കേട്ടു എൻ കാതിൽ ഒരു കനക കിങ്ങിണി മണിനാദം. കേട്ടു
എൻ കാതിൽ ഒരു കനക കിങ്ങിണി മണിനാദം.